പുരുഷന്റെയും അതുപോലെ തന്നെ സ്ത്രീയുടെയും ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കാൻ വയാഗ്രയോളം തന്നെ തുല്യമായ ഒരു നാച്ചുറൽ ഫ്രൂട്ടാണ് മാതളം. പുരാതന കാലം മുതൽക്ക് തന്നെ ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം മാതളത്തിൻ്റെ ശക്തി തിരിച്ചറിയപ്പെട്ടിരുന്നു. മാതള ജ്യൂസ് പുരുഷന്റെ എന്ന പോലെ തന്നെ സ്ത്രീയുടെയും ലൈംഗിക ഉന്മേഷത്തെ വളരെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ഒന്നാണ്. ലൈംഗിക ശേഷി വർദ്ധിപ്പിക്കുന്ന ടെസ്റ്റിസറോൺ എന്ന ഹോർമോണിന്റെ പ്രവർത്തനത്തെയാണ് മാതളം ത്വരിതപ്പെടുത്തുന്നത്. എഡിൻബറോയിലെ ക്യൂൻ മാർഗരറ്റ് സർവകലാശാല ഈ പുരാതനമായ അറിവിന് പരീക്ഷണങ്ങളിലൂടെ അംഗീകാരം നൽകിയിരിക്കുകയാണ്. ലൈംഗിക ശേഷി കൂട്ടാൻ മാത്രമല്ല, മാതളം ആരോഗ്യകരമായ മറ്റു പല കാര്യങ്ങളിലും മനുഷ്യന് ഏറ്റവും അത്യന്താപേക്ഷിതമായ ഒട്ടനേകം ആൻറ്റി ഓക്സിഡന്റുകളും അതുപോലെ തന്നെ വിറ്റാമിനുകളും അടങ്ങിയിരിക്കുന്ന ഒന്നാണ്. നമുക്ക് തന്നെ തീർച്ചയായും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും, നമ്മൾക്ക് ഒരല്പം ശരീരത്തിന് ക്ഷീണം തോന്നുകയോ അല്ലെങ്കിൽ വയ്യായ്മ തോന്നുകയോ ചെയ്യുമ്പോൾ ഒരു ഗ്ലാസ് വളരെ നാച്ചുറലായ മാതളത്തിനെ നമ്മൾ തന്നെ ജ്യൂസ് അടിച്ച് കഴിക്കുകയോ അല്ലെങ്കിൽ ആ മാതളം പഴം പോലെ തന്നെ കഴിക്കുകയോ ചെയ്യുന്നത് ശരീരത്തിന് വളരെ പെട്ടെന്ന് തന്നെ ഉന്മേഷം പ്രദാനം ചെയ്യാനും ശരീരത്തിൻ്റെ ഉന്മേഷക്കുറവിനെ പരിഹരിക്കാനും സാധിക്കും എന്ന് നമുക്ക് തന്നെ അറിയുന്നതാണ്. ഇത് മാത്രമല്ല, ഹൃദയത്തിൻ്റെ രക്തചംക്രമണത്തെ വളരെയധികം നല്ല രീതിയിൽ ശരിയാക്കിയെടുക്കുവാനായിട്ട് മാതളത്തിന് പ്രത്യേക കഴിവുണ്ട്. ഇപ്പോൾ ഹൃദയ സംബന്ധമായ അസുഖത്തിന് ഡോക്ടറെ കാണുന്ന ഒരു രോഗിക്ക് ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകളോടൊപ്പം നിർദ്ദേശിക്കുന്ന പഴമാണ് മാതളം. ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടത്തെ വളരെയധികം തന്നെ പരിപോഷിപ്പിക്കാൻ മാതളത്തിന് ഒട്ടനവധി ഗുണങ്ങളും സവിശേഷതകളുമുണ്ട്. ഇതിൽ അടങ്ങിയിട്ടില്ലാത്ത വിറ്റാമിനുകളുടെ എണ്ണം വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. കാരണം vitamin C, B, zinc, potassium, iron, thiamine, folate, vitamin K എന്ന് വേണ്ട ശരീരത്തിന് നിത്യേന ആവശ്യമുള്ള ഒട്ടനവധി ഗുണങ്ങൾ ഇതിലടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ സംവിധാനത്തെ കൂടുതൽ ശക്തി നൽകാനായിട്ട് മാതളത്തിന് പ്രത്യേക കഴിവുണ്ട്. ഇതിലെല്ലാത്തിലും ഉപരി ലൈംഗികമായ സന്തോഷം ലഭിക്കാൻ നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചറിയാവുന്ന ഒരു പ്രത്യേക സവിശേഷമായ കഴിവ് തന്നെ മാതളത്തിനുണ്ട്. Thank you. Thank you for watching this.